നമസ്കാരം, ഞാൻ Doctor Sophia Saleem, Pattom S U T ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ശ്വാസകോശ രോഗങ്ങളും മഞ്ഞുകാലം ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാം, മറ്റ് കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പം ഈ മഞ്ഞ് കാലങ്ങളിൽ നമുക്ക് ശ്വാസകോശ രോഗങ്ങൾക്ക് അധികമായി കണ്ടുവരാറുണ്ട്. ഈ നമ്മൾ പറയുന്നത് എക്സ്ട്രീംസ് ഓഫ് ക്ലൈമാറ്റിക് കണ്ടീഷൻസ്, നമുക്ക് ഭയങ്കര ചൂടും തണുപ്പിൻ്റെ ആധിക്യവും നമ്മുടെ ശ്വാസകോശ രോഗങ്ങൾക്ക് ഒരു അനുകൂലമായ ഒരു വ്യവസ്ഥിതിയല്ല. അപ്പം അതുകൊണ്ട് ശ്വാസകോശ രോഗങ്ങൾ അധികമായിട്ട് നമ്മൾ ഈ ഈ സീസണിൽ കാണാറുണ്ട്. സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന കോമൺ കോൾഡാണ്. കോമൺ കോൾഡ്, ഫ്ലൂ, ഇതൊക്കെ വൈറൽ ഇൻഫെക്ഷൻസ് ആണ് നമ്മൾ തണുപ്പ് കാലത്ത് കൂടുതലായി കാണുന്നത്. പക്ഷെ തണുപ്പ് കാലത്ത് നമ്മൾ വീടിനകത്ത് അധികം ആൾക്കാർ സ്റ്റേ ചെയ്യും. പിന്നെ ഇപ്പം അതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വെൽ വെന്റിലേറ്റഡ് ആയിരിക്കത്തില്ല. മിക്കവാറും ജനലും കതവൊക്കെ അടച്ചിട്ടായിരിക്കും മനുഷ്യരിക്കുന്ന തണുപ്പ് കാലത്ത്. ഇത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ കാലത്ത് നമ്മുടെ സ്ഥലത്ത് ഇത്രയും തണുപ്പിൻ്റെ ആധിക്യമില്ലെങ്കിലും നമുക്ക് ഈ സാംക്രമിക രോഗങ്ങളായ ഫ്ലൂ ഒക്കെ, അപ്പർ റെസ്പിറേറ്ററി വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ, റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസ് തുടങ്ങിയ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മൾ കൂടുതൽ കൂടുന്നതായി കാണാറുണ്ട്. അപ്പം ഈ ഈ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ അധികം വന്നാൽ സാധാരണ ആയിട്ടുള്ള രോഗി രോ മനുഷ്യർക്ക് നമുക്ക് വലിയ ഇൻറ്റൻസിറ്റിയിലൊന്നും വരാറില്ല. ചെറിയൊരു ജലദോഷം വരുന്ന മാതിരി അങ്ങ് വന്ന് മാ മാറുകയാണ് പതിവ്. നമുക്ക് പ്രോപ്പറായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, പ്രോപ്പറായിട്ട് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കുക, ഇതൊക്കെ നമുക്ക് മതി ഒരു വൈറൽ ഇൻഫെക്ഷൻ ഭേദമാകാൻ. പക്ഷെ മറ്റ് ശ്വാസകോശ രോഗങ്ങളുള്ളവർ, എന്ന് വെച്ചാൽ asthma, allergy, C O P D, bronchiectasis, അങ്ങനത്തെ ഇൻറ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ്, അങ്ങനത്തെ രോഗ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് ഈ ഒരു കാലത്തിൽ ഇൻഫെക്ഷൻ വരുന്നത് ഒട്ടും അനുകൂലമല്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള രോഗികൾക്ക് പ്രത്യേകമായിട്ട് അവർ അവർക്ക് പരിരക്ഷ വേണ്ടതാണ്. അപ്പം ഏറ്റവും അധികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തത് യൂഷ്വൽ റുട്ടീൻ മെഡിക്കേഷൻസ് ഒരു ഒരു ഫോൾട്ടും കൂടാതെ അവർ കറക്റ്റായിട്ട് എടുക്കേണ്ടതാണ്. ഇൻഹേലേഴ്സ് ആയിരിക്കും യൂഷ്വലി ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകുക. പിന്നെ ഇപ്പം asthma യും അലർജിയും അങ്ങനെ നേസ് നേസൽ സ്പ്രേയും ഇൻഹേലേഴ്സും ഒക്കെ കാണും. ഇതെല്ലാം കൃത്യമായിട്ട് തെറ്റാതെ ഉപയോഗിക്കുക. യാത്രയൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ, ട്രാവൽ ചെയ്യുന്ന, ഇപ്പം ഈ ഈ സമയത്ത് ഈ വിനോദയാത്രകളൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഇൻഹേലേഴ്സും ട്രീറ്റ്മെൻറ്റ് ബാക്കി മെഡിക്കേഷൻസൊക്കെ ഒന്ന് തെറ്റാതെ കൊണ്ടുപോവുക, പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. യാത്രാവേളകൾ അവരുടെ അവരുടെ റിലീവർ മെഡിക്കേഷൻസ്, ഒരു എമർജൻസി സിറ്റുവേഷൻസ് വരുമ്പം എടുക്കാനുള്ള ഇൻഹേലേഴ്സും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് കാണും. അങ്ങനത്തെ മെഡിക്കേഷൻസും കയ്യിൽ കരുതുക. പിന്നെ ഉള്ളത് നോർമൽ നമുക്ക് യൂഷ്വലി നമുക്ക് വെൽ വെന്റിലേറ്റഡ് ആയിട്ടുള്ള സ്പേസസിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുപോലെ കണ്ടേജിയസ് ഡിസീസൊക്കെ വരാനായിട്ട് കുറച്ചുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ സാധാരണ നമ്മൾക്ക് ഈ സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാനുള്ള പിന്നെ പ്രിക്കോഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ് നമ്മൾ മെച്ചപ്പെടുത്തിയിരിക്കുക. അപ്പം പ്രോപ്പറായിട്ട് അഡിക്വേറ്റ് ഹൈഡ്രേഷൻ, അധികം നന്നായിട്ട് ഫ്ലൂയിഡ് എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക, ബാലൻസ്ഡ് ആയിട്ടൊരു ഡയറ്റ് കഴിക്കുക, പ്രോപ്പർ എക്സസൈസ് ചെയ്യുന്നവർ അത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നമുക്ക് വാക്സിനേഷൻസ് ഉണ്ട്, ഫ്ലൂ വരാതിരിക്കാനും പിന്നെ ന്യൂമോണിയ വരാതിരിക്കാനും. എന്ന് വെച്ചാൽ പ്രായമായവർ, എന്ന് വെച്ചാൽ അമ്പത് വയസ്സിന് മുകളിലുള്ളവർ തീർച്ചയായിട്ടും ഫ്ലൂ വാക്സിനേഷനും ന്യൂമോണിയ വാക്സിനേഷൻസ് എടുത്തിരിക്കേണ്ടതാണ്. പിന്നെ ഇത് നമുക്ക് ഈ ശ്വാസ സംബന്ധമായിട്ട് അസുഖമുള്ളവർ പ്രത്യേകിച്ച് അവർ വർഷാവർഷം എടുക്കേണ്ട ഫ്ലൂ വാക്സിനേഷൻസ് എടു എടുക്കേണ്ടതാണ്. പിന്നെ എല്ലാത്തിലുമുപരി നമുക്ക് നമ്മൾ കോവിഡ് കാലത്ത് നമ്മൾ നമ്മൾ പാലിച്ചിരുന്ന പിന്നെ ഇൻഫെക്ഷൻ കൺട്രോൾ മെഷേഴ്സ് എന്ന് വെച്ചാൽ അത്ര സിവിയർ ആയിട്ടില്ലെങ്കിലും നമ്മളത് ഒന്ന് നോക്കി പോകുന്നത്, നമുക്ക് മാസ്ക് ഇടുക, ഇടുക, ഹാൻഡ് വാഷിങ്, ഇതെല്ലാം നമുക്കൊരു പരിധിവരെ കണ്ടേജിയസ് ഡിസീസസ് വരാതിരിക്കാനായിട്ടുള്ള ഇരിക്കുന്നതിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ തരും. അപ്പം നമ്മളുടെ ആരോഗ്യം പരിപാലനം എന്ന എന്നുള്ളതിൽ അത് നമുക്ക് നമ്മുടെ ന്യൂട്രീഷൻ, ഹൈജീൻ എല്ലാം നമുക്ക് ഈ വാക്സിനേഷൻസും റെഗുലർ മെഡിക്കേഷൻസും എല്ലാത്തിനും ഒരു പ്രധാനമായിട്ട് റോളുണ്ട്. അപ്പോൾ ഈ ഈ ഈ മഞ്ഞുകാലം നമുക്ക് എല്ലാവർക്കും അസുഖം രഹിതമായിട്ടൊരു കാലമായി തീരട്ടെ.